Hello friends, welcome back to Filu's vlogs. ഇന്നത്തെ വീഡിയോ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോയപ്പോൾ അവിടുത്തെ എന്റെ ഡാൻസും കുറച്ച് വിശേഷങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് എനിക്ക് ഡാൻസിൽ ഈ ഡ ഈ സ്റ്റെപ്പാണ് പഠിപ്പിച്ചത്. ഗതി എന്നാണ് ഇതിനെ പറയുന്നത്. ഒന്ന് രണ്ട് തവണ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വേഗം പഠിക്കാൻ പറ്റി. എന്റെ പുറകിൽ വേറൊരു കുട്ടി നിന്ന് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ കഴിയുമല്ലോ. അപ്പോൾ ഞാനിത് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഴുമണ്ടലിരുന്ന് എണീറ്റ എന്നാണ് ലെഫ്റ്റിൽ എന്നാണ് റൈറ്റിലും ലെഫ്റ്റിലും രണ്ട് പ്രാവശ്യം ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കളി ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഞങ്ങളെ കൊണ്ട് കളിപ്പിക്കുകയാണ്. ഇത് നല്ല ബൈ ഹാർട്ടായി എടുക്കാൻ വേണ്ടിയിട്ട് അത് മിസ് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കളിപ്പിക്കണത്. അപ്പോൾ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ട്. എനിക്ക് ചില ഭാഗമൊന്നും കിട്ടുന്നില്ലായിരുന്നു. കണ്ടോ? പിന്നെ സൈഡിൽ കുറേ ചേച്ചിമാരിരിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ പറയാണ്. കണ്ടോ? ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പ്രാക്ടീസ് ചെയ്യാൻ മിസ്സ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മാറി പ്രാക്ടീസ് നടത്തുകയാണ്. ഞങ്ങൾ കുറേ നേരം പ്രാക്ടീസ് ചെയ്ത് ആകെ വേർത്ത് കുളിച്ചിര്. അത് അതിനിടയിൽ ഞങ്ങൾ കളിച്ചും ചെയ്തു. ഞങ്ങളിപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇടയിലൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ? പിന്നെ ടീച്ചർ ഞങ്ങളെ എല്ലാവരെയും നിർത്തിക്കൊണ്ട് മുമ്പ് പഠിപ്പിച്ച സ്റ്റെപ്സ് ഒന്ന് ചെയ്യിക്കുകയാണ്. മുഴുവൻ വീഡിയോ മുഴുവൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുഴുവൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയും ഞാനിങ്ങനെ ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും, അത് നിങ്ങൾക്ക് ഷെയറും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.